നമസ്കാരം എല്ലാ വ്യൂവേഴ്സിനും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. കർണാടകത്തിൽ കോൺഗ്രസിന്റെ ശക്തരായ നേതാക്കളിൽ ഒരാളാണ് ഗുൽബർഗയിൽ നിന്നുള്ള എം പിയായ മല്ലികാർജുൻ ഖാർഗെ. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായാണ് കോൺഗ്രസിലെ ഈ ദളിത് നേതാവ് അറിയപ്പെടുന്നത്. രാഷ്ട്രീയത്തിൽ ക്ലീൻ ഇമേജ് ആണ് ഖാർഗെയ്ക്കുള്ളത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഒരുപോലെ മിടുക്ക് തെളിയിച്ച നേതാവ്. നാൽപ്പത് വർഷം എം എൽ എയും പത്ത് വർഷം എം പിയുമായി പ്രവർത്തിച്ച നീണ്ട കാല അനുഭവ പരിചയമുണ്ട് ഖാർഗെയ്ക്ക്. തുടർച്ചയായി പതിനൊന്ന് തവണയാണ് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഖാർഗെ വിജയിച്ചിട്ടുള്ളത്.
और एक चिट्ठी हमने दो ओवर में उठाने के लिए दिए थे, उसको भी उन्होंने मान्यता नहीं दिया।
കർണാടകത്തിലെ ബീദറിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട കുടുംബത്തിലാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ജനനം. പഠനകാലത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വഴിയാണ് ഖാർഗെ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനാവുന്നത്.
और रूल्स सिर्फ कांग्रेस वालों के लिए है, हमारे लिए है।
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഖാർഗെ കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി.
अगर ट्रेजरी बेंचेस के उठ के कभी भी कुछ भी बोल सकते हैं और कुछ भी कह सकते हैं।
തൊഴിലാളി പ്രശ്നങ്ങളിലെ ഇടപെടലാണ് നേതാവ് എന്ന നിലയിൽ ഖാർഗെയെ വളർത്തിയത്. രാഷ്ട്രീയ ജീവിതത്തിൽ സ്ഥിരതയാർന്ന വളർച്ചയായിരുന്നു ഖാർഗെയ്ക്ക്.
टैलेंट भी आ रहे हैं। महिलाओं का भी बहुत रोष है क्योंकि गैस के दाम बढ़े हैं, डीजल के दाम बढ़े हैं, इसलिए किसान भी बहुत परेशान है और उसका भी गुस्सा है।
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഖാർഗെ ആദ്യമായി തിരഞ്ഞെടുപ്പ് ജയിച്ച നിയമസഭയിലെത്തിയത്. എഴുപത്തിയാറിൽ ദേവരാജ് മന്ത്രിസഭയിൽ മന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഗുണ്ടുറാവു മന്ത്രിസഭയിലും തൊണ്ണൂറിൽ ബംഗരാപ്പ മന്ത്രിസഭയിലും തൊണ്ണൂറ്റി രണ്ടിൽ വീരപ്പ മൊയ്ലി മന്ത്രിസഭയിലും ഖാർഗെ അംഗമായി.
पेट्रोल के दाम बढ़े हैं तो पूरे नौजवान लोग जो हमें
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കർണാടക നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി മല്ലികാർജുൻ ഖാർഗെ പ്രവർത്തിച്ചു.
टू व्हीलर यूज करते हैं।
കർണാടക കോൺഗ്രസ് പ്രദേശ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്നിട്ടുമുള്ള ഖാർഗെയ്ക്ക് പക്ഷേ ഒരു തവണ പോലും മുഖ്യമന്ത്രി കസേരയിലെത്താനായില്ല. മുഖ്യമന്ത്രി പദവിയിലെത്താൻ ഖാർഗെ നടത്തിയ ശ്രമങ്ങളൊന്നും ഒരിക്കലും ഫലം കണ്ടില്ല. ജനതാ പരിവാറുകാരൻ എന്ന ചാപ്പ ഖാർഗെയെ എക്കാലവും പിന്തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ ഖാർഗെ ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് എസ് എം കൃഷ്ണയ്ക്കാണ് നറുക്കു വീണത്. എസ് എം കൃഷ്ണ മന്ത്രിസഭയിലും മന്ത്രിയായിരിക്കാനായിരുന്നു ഖാർഗെയുടെ യോഗം. സമാനമായ അവസരം രണ്ടായിരത്തി നാലിലും ഖാർഗെയ്ക്ക് നഷ്ടപ്പെട്ടു. കോൺഗ്രസ് ജെ ഡി എസ് സർക്കാരിനെ നയിച്ച ധരം സിംഗിന് കീഴിലും ഖാർഗെ മന്ത്രിയായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി അഞ്ചിലാണ് Mallikarjun Kharge K P C സിയുടെ തലപ്പത്തെത്തുന്നത്. രണ്ടായിരത്തി എട്ടിൽ വീണ്ടും കർണാടക നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി സർക്കാരിനെ തൂത്തെറിഞ്ഞ കോൺഗ്രസ് അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയാകാൻ ഖാർഗെയ്ക്ക് അവസരമുണ്ടായിരുന്നു. എന്നാൽ സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഹൈക്കമാൻഡ് തീരുമാനത്തിന് വിനീതനായ പാർട്ടി പ്രവർത്തകനായി ഖാർഗെ വഴങ്ങിക്കൊടുത്തു. അനുസരണയുള്ള പ്രവർത്തകനെ ഹൈക്കമാൻഡ് ദില്ലിയിലെത്തിച്ച കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം നൽകി. രണ്ടാം യു പി എ സർക്കാരിൽ ആദ്യം തൊഴിൽ വകുപ്പ് മന്ത്രിയായും പിന്നീട് റെയിൽവേ മന്ത്രിയായും മല്ലികാർജുൻ ഖാർഗെ സേവനമനുഷ്ഠിച്ചു. രാഷ്ട്രീയ വിവാദങ്ങളിലോ ഗോസിപ്പുകളിലോ ഇടം പിടിക്കാത്ത നേതാവാണ് ഖാർഗെ. രണ്ടായിരത്തി ഒൻപതിലാണ് ഗുൽബർഗയിൽ നിന്നും ആദ്യമായി ഖാർഗെ ലോക്സഭയിൽ എത്തുന്നത്. രണ്ടായിരത്തി പതിനാലിലും അതേ മണ്ഡലത്തിൽ നിന്നും ഖാർഗെ ജനവിധി തേടി. രാജ്യമെങ്ങുമുള്ള മോദി തരംഗം കർണാടകത്തിലും ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാലായിരം വോട്ടുകൾക്കാണ് ഖാർഗെ വിജയിച്ചത്. പതിനാറാം ലോക്സഭയിൽ കോൺഗ്രസിനെ നയിക്കാൻ സോണിയാഗാന്ധി തെരഞ്ഞെടുത്തത് വിശ്വസ്തനായ മല്ലികാർജുൻ ഖാർഗെയെ തന്നെയാണ്. കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടെ കാണുന്ന ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഖാർഗെ മത്സരിക്കാൻ തന്നെയാണ് സാധ്യത. കൂടുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കായി കാത്തിരിക്കുക Oneindia Malayalam ത്തിലൂടെ.